മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ പരമ്പരയാണ് മൗനരാഗം. പരമ്പരയിലെ കല്യാണിയെയും കിരണിനെയും ഏവർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. പരമ്പരയിലെ നായക കഥാപാത്രമായ കിരണിനെ അവതരിപ്പിക്കുന്നത് നലീഫ് ചിയ എന്ന അന്യഭാഷാ നടനാണ്. നലീഫിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ നലീഫ് ചിയയുടെ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന സുപ്രധാന ഘട്ടം തന്നെയാണ് നടന്നിരിക്കുന്നത്. നിരവധി ഗോസിപ്പുകൾ നലീഫ് ചിയയുമായി മൗനരാഗത്തിലെ നായികയായ ഐശ്വര്യ റാംസായുമായി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം തന്നെ വെട്ടിച്ചുകൊണ്ട് വെഡ്ഡിംഗ് ഫോട്ടോസും മറ്റുമാണ് നലീഫ് സിയ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. വധുവായി എത്തിയിട്ടുള്ളത് വിദ്യ മനോഹരൻ എന്ന മറ്റൊരു സീരിയലിൽ തിളങ്ങി നിൽക്കുന്ന വ്യക്തി കൂടിയാണ്. അതിമനോഹരമായ ഇവരുടെ റീലിന് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്. മാത്രവുമല്ല, ഇതൊരു ഔട്ട്ഫിറ്റ് ഫോട്ടോഷൂട്ടാണെന്ന് പറയുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാൻ വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.